എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച ബന്ദിച്ചെടിയിൽ വളമിട്ടിട്ട് അതിന്റെ തലപ്പും കൂടെ കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു അതിന്റെ തലപ്പ് കുഴിച്ച് വെച്ചാൽ കിളുക്കുമെന്ന്. നമ്മൾ അന്ന് തന്നെ കട്ട് ചെയ്തതെല്ലാം ആ ഗ്രോ ബാഗിൽ തന്നെ കുഴിച്ച് വെക്കുകയാണ് ചെയ്തത്. ഒരെണ്ണം പോലും കളഞ്ഞിട്ടില്ല. അപ്പോൾ അതിന്റെ വേര് വന്നത് നിങ്ങളൊന്ന് കാണിക്കാനായിട്ടാണ്. ഇതുണ്ട്, നമ്മൾ ഈ ചെടിയുടെ കട്ട് ചെയ്തത് ഇതുണ്ട്. ഇപ്പോൾ ഇഷ്ടംപോലെ ബ്രാഞ്ചസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിലെല്ലാം പൂക്കളും ഉണ്ടാവും. ഇത് കണ്ടോ, ഇത് കട്ട് ചെയ്ത് നമ്മൾ ഇവിടെ തന്നെയാണ് വെച്ചത്. ഇതിന്റെ വേര് വന്നിരിക്കുന്നത് കണ്ട കണ്ട. ഇതുപോലെ ഒരെണ്ണം പോലും പോയിട്ടില്ല. ഇതെല്ലാം കിളിർത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ട, നമ്മളെല്ലാം അതിന്റെ ചോട്ടിൽ തന്നെ വെക്കുകയാണ് ചെയ്തത്. ഒരെണ്ണം പോലും പോയിട്ടില്ല, എല്ലാത്തിനും വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്കിലും തലപ്പ് കട്ട് ചെയ്തത് എല്ലാവരും കളയാതിരിക്കുക. എവിടെയെങ്കിലും കുഴിച്ച് വെച്ചാൽ അത് കിളിർത്തോളും. നമ്മളിനിയിപ്പോൾ ഇത് മാറ്റിയിട്ട് വേറെ ഗ്രോ ബാഗിലോട്ടാക്കി നടണം. ഇത്ര ഉള്ളത്. ഓക്കെ.